വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
പുലിയുടെ ആക്രമണത്തിൽ ആദിവാസി യുവതിക്ക് പരിക്ക്. അമരമ്പലം പഞ്ചായത്തിലെ ഉപ്പുവള്ളി മൂച്ചിക്കൽ നഗറിലെ ജാനകിക്കാണ് പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇന്ന് 2 മണിയോടെ നഗറിനടുത്തുള്ള കുളത്തിന്റെ കരയിൽ ഇരിക്കുകയായിരുന്നു ജാനകിയും ബന്ധുവായ അഭീഷ്ണയും. പെട്ടെന്നാണ് പുലിയുടെ ആക്രമണമുണ്ടായത്. ജാനകി കയ്യിലിരുന്ന ഓലയുടെ മടൽ കൊണ്ട് അടിക്കുകയും ഒച്ച വെക്കുകയും ചെയ്തതോടെയാണ് പുലിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. പട്ടാപകലാണ് ജനവാസ മേഖലയിൽ പുലിയുടെ ആക്രമണമുണ്ടായത്. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് VP ഹഫീഫയുടെയും പൂക്കോട്ടുംപാടം CI Rajendran Nair എന്നിവരുടെയും നേതൃത്വത്തിലാണ് ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. മുഖത്തും തലയുടെ പിൻഭാഗത്തുമാണ് പുലിയുടെ ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റത്. നിലമ്പൂർ സൗത്ത് DFO G Dhanik Lal Nilambur ജില്ലാ ആശുപത്രിയിലെത്തി ജാനകിയെ സന്ദർശിച്ചു. പുലി തന്നെയാകും ആക്രമിച്ചതെന്ന് DFO Dhanik Lal പറഞ്ഞു. കരടിക്ക് പുറമെ പുലി കൂടി ജനവാസ മേഖലയിലേക്ക് എത്തിയത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.